ഹായ് നമസ്കാരം K4tools-ന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ ഒരു കാര്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പല വ്യത്യസ്ത മേഖലകളായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. 90% അല്ലേ, എന്തെങ്കിലും ജോലി ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. എന്നാലോ ഈ ജോലിയുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 99% നമ്മൾ മെഷീനറി ഉപയോഗിക്കാതെ ഒന്നും ഒരു വർക്കും ചെയ്യുന്നില്ല. അതെല്ലാവർക്കും അറിയാം. ഒരു എന്ത് പണിക്കാരനായാലും, ഒരു ടൈൽസ് പണിക്കാരൻ, ആശാരി പണി, കാർപ്പൻ്റർ, പെയിന്റർ, ഒരു ഏത് മേഖല നോക്കുകയാണെങ്കിൽ നമുക്ക് മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ എത്ര ആൾക്കാർക്ക് ഒരു code wire, extension cord wire ഉണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. എത്രയൊക്കെ മെഷീനറി നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്കറിയാം, എങ്കിലും കൂടെ നമ്മൾ ആരും കോഡ് വയർ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ അടുത്ത ഒരു ടൈൽസിൻ്റെ പണിക്കാർ ഇതേപോലെ ഒരു കോഡ് വയറിന് ഷോക്കടിച്ച് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ജോയിൻറ്റ് ചെയ്യാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ്. ടൈൽസ് പണിക്കാരെ മെയിൻ സംബന്ധിച്ചിടത്തോളം മെയിനായിട്ട് വെള്ളത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇതിനതിന് ബദലായിട്ടാണ് ഇൻഡസ്ട്രിയൽ ഷോക്കറ്റുകളാണിത്. വളരെ ഈസി ആയിട്ട് മാക്സിമം ഒരു ഇതും 16 ആമ്പിയറിൻ്റെ ഒരു മെയിൽ ആൻഡ് ഫീമെയിലിന് എത്ര വരുന്നത് അറിയോ? വെറും ഒരു 180 രൂപയാണ് ഒരു മെയിൽ ആൻഡ് ഫീമെയിലിന് വരുന്നത്. ഓക്കെ, നമുക്ക് നമ്മളെ മെഷീനറിയിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ഫീമെയിൽ കണക്ടർ മേടിച്ചേക്കാം. നമ്മളെ മെഷീനറിൻ്റെ കോഡ് വയറിലൊരു ഫീമെയിൽ, ഒരു 10 മീറ്റർ വയറിലൊരു ഫീമെയിൽ, ഇതാ നമ്മളൊരു ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു കോഡ് വയറിൽ നമുക്കൊരു മെയിൽ കണക്ടറും വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിതാ നമ്മളൊരു മെഷീനറി കൊണ്ടുവരുന്നത്, ഇതാ ഒരു മെയിൽ കണക്ടർ എടുക്കണ്, നേരെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നു. എത്ര സിമ്പിളായിട്ട് നമുക്ക് ജോയിൻ്റ് അടിക്കേണ്ട, ഇൻസുലേഷൻ ടാപ്പ് വേണ്ട, ഒരു സംഭവമില്ല. ഇത് ഫിറ്റ് ചെയ്യാനോ കണക്ഷൻ കൊടുക്കാനോ ഒക്കെ വളരെയേറെ ഈസി ആയിട്ടുള്ള സംഗതിയാണ്. അതിന് ബദലായിട്ട് ഇപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ നാലോ മെഷീനറി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സ്പ്ലിറ്റ് ആയിട്ടുള്ള ഉണ്ടല്ലേ ഒരു എക്സ്റ്റൻഷൻ കണക്ഷനാണ്. ഇതിൽ നമുക്ക് മൂന്ന് കണക്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മളെ കോഡ് വയറിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഫീമെയിൽ കണക്ടർ ഉണ്ടാവും. നമ്മളെ മെയിൻ നീളമുള്ള വയറിന് മുകളിൽ ഫീമെയിൽ കണക്ടർ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കുക. നീളം കൂടി ഒരു 20 മീറ്റർ കോഡ് വയറിൽ ഫീമെയിൽ കണക്ടർ. ആ ഫീമെയിൽ കണക്ടർ നമ്മൾ നേരെ ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതാ ഈസി ആയിട്ട് കൊണ്ടെടുക്കാം. അപ്പോൾ നമുക്ക് മൂന്ന് കണക്ഷൻ സ്പ്ലിറ്റ് ആക്കി എടുക്കാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇതായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് 16 ആമ്പിയറിൻ്റെ ഒരു എക്സ്റ്റൻഷൻ കണക്ടറാണ്. അതുപോലെ തന്നെ ഇത് 32 ആമ്പിയറിൻ്റെ ഒരു കണക്ടറാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് മൂന്ന് ഓപ്ഷനുള്ള കണക്ടറുകളൊക്കെ കിട്ടും. ഇത് 16 ആമ്പിയറാണ്, 16 ആമ്പിയറാണ്. അതുപോലെ തന്നെ ഇത് 32 ആമ്പിയറാണ്. നമുക്ക് 3 ഫേസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ 3 ഫേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല, കണക്ടർ മാറൂല. അതുപോലെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഇതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ ഈ റെന്റിനൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, റെന്റിനൊക്കെ നമ്മൾ ഈ ഒരു മെഷീനറി വാടക കൊടുക്കുന്ന ആളുകൾക്ക് നമ്മൾ ഈ മോട്ടർ കൊണ്ടുപോകുമ്പോൾ പാനൽ ബോർഡും നമ്മളെ കിണറിലേക്കുള്ള വയറും തമ്മിൽ എപ്പോഴും ഭയങ്കര പ്രശ്നമുണ്ടായിരിക്കും. അതിങ്ങനെ ആ ഒരു സെറ്റിങ്സിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതിന് നമ്മളൊരു മൂന്ന് ഓപ്ഷനുള്ള മൂന്ന് വയറിൽ ഇതുപോലൊരു കണക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് നമുക്ക് ആ പാനൽ ബോർഡും ആ മോട്ടർ ഉപയോഗിക്കാൻ ഇതുപോലെയുള്ള ഈസി ആയിട്ടുള്ളൊരു കണക്ടറായിട്ട് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പല ഭാഗങ്ങളിലും നമുക്ക് നമ്മുടെ ഐഡിയക്ക് യുക്തിക്കും അനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി എക്സ്റ്റൻഷൻ ബോക്സുകളാണ്. ഇതിപ്പോൾ 3 ഫേസ് ആൻഡ് സിംഗിൾ ഫേസുള്ള ELCB അതുപോലെ തന്നെ ഐസൊലേറ്റർ MCB ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഗതിയാണ്. ഇതിനടിയിൽ നമുക്ക് 3 ഫേസ് കണക്ട് ചെയ്യാം, മുകളിൽ സിംഗിൾ ഫേസും കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി എക്സ്റ്റൻഷൻ ബോക്സ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ സിംഗിൾ ഫേസ് മാത്രമായിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ ബോക്സ് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുനടക്കാൻ വേണ്ടി സാധിക്കും. നമ്മളൊക്കെ ഒരു വർക്കിൻ്റെ പരിമിതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നമ്മളെ സേഫായിട്ടുള്ള സംഗതികൾ, നമ്മൾ സുരക്ഷിതരാകുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൊക്കെ ഏറ്റവും വലിയ സംഭവം എന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതുപോലെയുള്ള വയറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപകട മരണങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഇതുപോലെ നിരുത്തരവാദപരമായിട്ടുള്ള സംഗതിയിലൂടെ മാത്രമാണ്. നമുക്ക് ഷോക്ക് അടിക്കുക എന്ന് പറയുന്നത്, നമുക്ക് അതായത് ഷോക്ക് അടിക്കാൻ മെയിനായിട്ട് പിടുത്തം ജസ്റ്റ് ഒരു ഇതിൻ്റെ ഒരു ഇത് പറയാന്നുള്ളൂ. അതായത് നമുക്ക് ഷോക്ക് അടിക്കുന്ന കാര്യം ഒരു വയറിനെ പോയിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യുക, വയറിപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മരണം സംഭവിക്കാനുള്ള 99% ഇങ്ങനെയാണ് സാധ്യത. നമ്മൾ ഈ ഭാഗത്തോ അല്ലെങ്കിൽ പുറമത്തെ മറ്റുള്ള ഭാഗങ്ങളിലൊന്നും വന്നിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണെന്നുള്ളതും സാധ്യത ഇല്ല എന്നല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ വയറിനെ നമ്മൾ പോയിട്ട് കറണ്ടുള്ള വയറിനെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ പിടിക്കാതിരിക്കുക. ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മടങ്ങിപ്പോകും. ഇത് മടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, പെട്ടെന്ന് ഇതിൽ പിടിച്ചതിന് ഒയ്യൂല, കേബിളുകൾ ഒയ്യാൻ സാധ്യത വളരെയേറെ കുറവാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. വയറിനെ പോയി പിടിക്കുന്ന സമയത്ത് ജസ്റ്റ് തോണ്ടിയെടുക്കാനോ അങ്ങനെയൊക്കെ ശ്രമിക്കുക. സംശയമുള്ള ഭാഗങ്ങൾ പുറം ഭാഗം കൊണ്ട് തൊട്ട് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഒന്നും കൂടി നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.